ഫ്രണ്ട്സ്, നമ്മൾ രണ്ടത്താണി മുതലാണ് ഇന്ന് നമ്മൾ യാത്ര ചെയ്യണത്. രണ്ടത്താണി മുതൽ Valanjeri bypass വരെ കേട്ടോ. ഇതിപ്പോൾ ഷൂട്ട് ചെയ്യണത് രണ്ടത്താണി ഭാഗമാണ്. രണ്ടത്താണി ഭാഗത്ത് ഒരു സൈഡിൽ, ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാം, കുറ്റിപ്പുറം ഭാഗത്തേക്കുള്ള ട്രാക്ക് വരച്ചിട്ടുണ്ട്. ഭാഗത്തേക്ക് പോണ ആ ട്രാക്ക്. ഈ ഭാഗത്ത് ട്രാക്ക് വരച്ചിട്ടില്ല. അത് രണ്ട് ദിവസം മുന്നെടുത്താണ് ഇപ്പോൾ വരച്ചിട്ടുണ്ടാവാം.
രണ്ടത്താണി ഒരു സൈഡ് ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടത്താണി ലൈൻ മാർക്കിംഗ് കഴിഞ്ഞു. ഒരു സൈഡ് ഇട്ടാ. നാട് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ബോർഡുകളൊക്കെ വായിച്ചു നോക്കിയാ. അതെ, ബോർഡ് കണ്ടാലൊന്നും ഇപ്പൊ നാട് മനസ്സിലാവില്ല.
മെർജിങ് പോയിൻ്റ് വരുന്നിടത്ത് ട്രാക്ക് വരച്ചിട്ടില്ല, അവിടെ അങ്ങനെ വിട്ടിരിക്കുകയാണ്. കാരണം അവിടെ പല സിഗ്നലുകളും ട്രാക്ക് ചേഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള സിഗ്നലും കാര്യങ്ങളൊക്കെ വേറെ പിന്നെ മാർക്ക് ചെയ്യാനുണ്ടാവും, അത് കാരണമായിരിക്കും. അപ്പോൾ ഇത് നമ്മൾ ഇവിടെ ഒരു ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾ കണ്ടോ, അവിടെ ഒരു മെർജിങ് പോയിൻ്റാണ് നമ്മൾ രണ്ടത്താണി കഴിഞ്ഞിട്ട്. ഇപ്പോൾ ഈ നമ്മൾ ഈ പോകുന്ന ഈ ട്രാക്ക് ഉണ്ടല്ലോ, ഈ സൈഡ് ഉണ്ടല്ലോ, രണ്ടത്താണിയിൽ നിന്ന് അങ്ങോട്ട് പിന്നെ കുറ്റിപ്പുറം ഭാഗത്തേക്കുള്ള ഈ ഭാഗത്ത് ഗതാഗതം അനുവദിച്ചിട്ടില്ല. അതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഗതാഗതം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഗതാഗതം റൈറ്റ് സൈഡിലൂടെയാണ് നടക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് ചെറിയ അല്ലറ ചില്ലറ വർക്കുകളുണ്ട്. അത് കാരണമാണ് ഈ ഭാഗത്ത് ട്രാ ട്രാക്ക് വരക്കുന്ന ജോലികളും മറ്റ് ചില്ലറ വർക്കുകളും ഈ ഭാഗത്ത് നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഭാഗത്ത് ഇപ്പോൾ ബ്ലോക്ക് ചെയ്തിട്ടിട്ടുള്ളത്.
ഏതല്ല റോഡ്, അടിപൊളി. ഇതിപ്പോൾ പൂവഞ്ചന പൂവഞ്ചന ഓവർപാസ് അവിടെ എത്തി നമ്മൾ കേട്ടോ. എന്താ പറയുക, ഒരു രക്ഷയില്ല. പക്ഷെ മീഡിയൻ കുറച്ച് വീതി കുറഞ്ഞു പോയി, അത് ചെറിയൊരു പ്രശ്നമാണ്. ഇതിപ്പോൾ നമ്മളവിടെ നിന്ന് ഇങ്ങോട്ട് പോന്ന് അണ്ടർ ഓവർപാസ് കഴിഞ്ഞ് ഇങ്ങോട്ട് പോരാണ്.
ഇതിന്ന് മണ്ണെടുക്കുന്ന വർക്കാണ് ഈ കാണുന്നത്.
അപ്പോൾ ഇവിടെ കുറച്ച് വർക്കുകൾ നടക്കുന്നുണ്ട് കേട്ടോ, ക്ലീനിങ് ജോലികളാണ്. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാം ക്ലീനിങ് ജോലികളാണ് നടക്കുന്നത്. ഇപ്പോൾ ഈ പിന്നെ പൈ മറ്റേ ഇതൊക്കെ ഉണ്ടല്ലോ, നമ്മളെ സോയിൽ നെയിലിംഗ് ഒക്കെ ചെയ്ത ആ ഭാഗത്ത് കുറേ സിമെൻറ്റും കാര്യങ്ങളൊക്കെ കണ്ടോ, സിമെൻറ്റും കുറേ മണ്ണും വേസ്റ്റുകളൊക്കെ അടിഞ്ഞു കൂടിയിരിക്കണം. അതൊക്കെ ക്ലീൻ ചെയ്യുന്ന ജോലികളാണ് ഇപ്പോൾ ഈ ഈ ഭാഗത്ത് നടക്കുന്നത്. അതുകൊണ്ടാണ് ഈ ട്രാക്ക് ക്ലോസ് ചെയ്തിട്ടുള്ളത്.
Medium painting. Athirumada. ഇങ്ങനെയാണ് ഇവിടെ മണ്ണ് വരുന്നത് കേട്ടോ. അതിരുമട ഓവർപാസ്, അതിരുമട ഓവർപാസ് ആണ് കാണുന്നത്. അതിരുമടൊക്കെ ലൈൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ടാറിങ് നടക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇത് ഏതാ സ്ഥലം? ആ പുത്തനത്താണി അല്ലേ? പുത്തനത്താണി എൻട്രി ആയി.
ഏതാ സ്ഥലം എന്നൊന്നും ഇപ്പൊ പഴയ പോലെ പിടുത്തം കിട്ടണില്ല. പുത്തനത്താണി അല്ലത്, ബോർഡ് വായിച്ചു നോക്കട്ടെ. പുത്തനത്താണി അല്ല, പുത്തനത്താണി. ആ പള്ളി പുത്തനത്താണി ഓവർപാസ് ഫിനിഷിംഗ് വർക്കുകൾ നടന്നു. ഇവിടെ മെർജിങ് പോയിന്റിലെ തടസ്സങ്ങൾ നീക്കണം. മെർജിങ് പോയിന്റ് തുറന്നു കൊടുക്കട്ട. പുത്തനത്താണി മെർജിങ് പോയിന്റ് തുറന്നു കൊടുക്കണേ. കണ്ടോ, ഇത് നേരെ വന്ന് ചെല്ലണത് നമ്മുടെ ചുങ്കം, ചുങ്കം വയഡക്റ്റ്, പഴയ ഹൈവേ. ഇതിപ്പോ പാലത്തമ്മ കയറിട്ട് നമ്മളെ ചുങ്കത്തുള്ള ചുങ്കത്തുള്ള വയഡക്റ്റ് പാലാണത്. പഴയ ഹൈവേ ബിൽഡിംഗ്.
ഇവിടെ എന്താ സംഭവം? ഇടിഞ്ഞതാണോ? അപ്പോ ചുങ്കം കഴിഞ്ഞ് നമ്മൾ എത്തുന്നത് എവിടെയാ? നമ്മള് വെട്ടിച്ചിറ എത്തി. നമ്മള് വെട്ടിച്ചിറ വെട്ടിച്ചിറ ഫ്ലൈ ഓവർ. വെട്ടിച്ചിറ ടൗണില് ഫ്ലൈ ഫ്ലൈ ഓവർ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. കുറച്ച് നീളമുള്ള പാലം. ഇനിയാണ് നമ്മൾ ടോൾ ബൂത്ത് വരുന്നത്. അത് കഴിഞ്ഞാല് വെട്ടിച്ചിറ ജംഗ്ഷൻ. ആ കാണുന്ന നമ്മളെ ടോൾ പ്ലാസ, മലപ്പുറം ജില്ലയിലെ ഫസ്റ്റ് റേറ്റിലെ ടോൾ പ്ലാസ. പ്ലാസയിലൊക്കെ വർക്ക് തകൃതിയായിട്ട് നടക്കുകയാണ്.
ടോയ്ലറ്റ് അങ്ങോട്ടുണ്ട്. ആ കാണുന്നതൊക്കെ ടോയ്ലറ്റ് ഉണ്ടോ? ടോയ്ലറ്റ് കോംപ്ലക്സ് ആണ് കാണുന്നത്. ഇനി നമ്മൾ എത്തുന്നത് നമ്മളെ മെയിൻ ലൊക്കേഷൻ, നമ്മളെ മാസ്റ്റർ പീസ് എന്നൊക്കെ പറയാവുന്ന Valanjeri bypass Vattapara വയഡക്റ്റിലേക്കാണ്. നമുക്ക് അങ്ങോട്ട് കേറാൻ പറ്റുമോ നോക്കാം. ഇതെവിടെയാണെന്ന് മനസ്സിലായോ മക്കളെ? എന്താണ് ആ വർക്കുകളൊക്കെ? എവിടെ എവിടെ കയറിയാ നിൽക്കുന്നത് ആ ജെ സി ബി ഒക്കെ? എത്ര ജെ സി ബി ആണ് അപ്പൊ നമ്മളുള്ളത് ഇപ്പോ Vattapara വളവിലെ ജാം, ട്രാഫിക് ജാം. ഇതാ Vattapara വയഡക്റ്റിന്റെ മുകളിലാണ് നമ്മളുള്ളത്. ഏഹേ, കണ്ടാ വളഞ്ഞു പുളഞ്ഞു പോകുന്ന Vattapara viaduct. ഇവിടെ അപ്രോച്ച് റോഡിന്റെ വർക്കിന്റെ പണി നടക്കാണ്. Vattapara viaduct Valanjeri bypass ഇട്ടാ. വയഡക്റ്റിന്റെ മുകളിലാണ് നമ്മളുള്ളത്. അയ്യോ, ഒരു രക്ഷയില്ല കേട്ടാ. വയഡക്റ്റിന്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. നമ്മൾ ആകാശത്ത് കൂടെ പോണ പോലെ. Vattapara വളവ് നിങ്ങൾക്ക് ഇവിടുന്ന് കാണാം. ആ കാണുന്നതാണ് Vattapara വളവ്. ഇത് Vattapara viaduct പുതിയ പാലം. ഇതൊരു ഒന്നൊന്നര സംഭവമായിരിക്കട്ടാ. ഓപ്പൺ ആയി കഴിഞ്ഞാലേ അടിപൊളി വ്യൂ. എന്താണ് ഈ കേരളത്തിൽ സംഭവിക്കുന്നത്? എന്താണ് ഈ സംഭവിക്കുന്നത്?
Vattapara വളവാണല്ലോ. ആ അവിടെ ക്രാഷ് ബാരിയർമേല് കളറൊക്കെ കൊടുക്കുന്ന, പെയിന്റ് കൊടുക്കുന്ന ജോലികളാണ് നടക്കുന്നത് ലൈവായിട്ട്. ഈ ലൈൻ മാർക്കിംഗ് കൂടി കഴിഞ്ഞാലുണ്ടല്ലോ വേറെ ലെവലാവും. വയഡക്റ്റിന്റെ ആ എൻഡ് ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട് നമ്മള്. ആ ഈ അവിടെ റോഡ് ക്ലോസ് ആണല്ലോ, അവിടെ നിന്നെങ്കിലും രക്ഷപ്പെടണം. നമ്മൾ ഇതിന്റെ എൻഡ് ഭാഗത്തെത്തി. വയഡക്റ്റിന്റെ ഇവിടെ അപ്രോച്ച് റോഡിന്റെ വർക്കുകൾ നടക്കുകയാണ്.
അപ്പോൾ ഇതുവരെയാണ് നമ്മളുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. Good bye.